അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയം നല്ല രസമുള്ള വിഷയമാണ് അല്ലേ? അതൊരു സിനിമാ പാട്ടാണ്. സന്തോഷം. കുംഭമാസ നിലാവ് പോലെ കുമാരിമാരുടെ ഹൃദയം അല്ലേ, തെളിയുന്നതെപ്പോഴെന്നറിയില്ല, ഇരുളുന്നതെപ്പോഴെന്നറിയില്ല, കുംഭമാസ നിലാവ് പോലെ കുമാരിമാരുടെ ഹൃദയം. ഇവിടെ കുമാരി എന്നുള്ള കട്ട് ചെയ്യണം അല്ലേ? മനുഷ്യന്മാരുടെ ഹൃദയമാണ് അല്ലേ? എല്ലാ മനുഷ്യനും ഇത് ഈ ഇരുളും വെളിച്ചം ഏത് സമയത്താണ് ഈ ഞാനിങ്ങനെ ചോദിച്ചു വത്സമാവിന്റെ ഈ പേരിടാനുള്ള കാര്യമൊക്കെ ചോദിച്ചപ്പോ, ഈ കുംഭമാസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചൂട് കൂടിയ മാസമാണ്. ഈ മാസത്തിൽ നിലാവിനൊരു തെളിച്ചമില്ലെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഏത് സമയത്ത് അങ്ങനെ കാർമേഘങ്ങൾ വന്ന് ഇരുണ്ടു പോകാറുണ്ട്. അത്ര പവർഫുൾ അല്ല, പെട്ടെന്ന് തന്നെ വേണമെങ്കിൽ അത് മാഞ്ഞു പോകാം. അപ്പൊ ഞാനിങ്ങനെ ആ വരികളൊക്കെ ഒന്ന് നോക്കി ഇതിന്റെ. ഇപ്പൊ ചന്ദ്രകാന്ത കല്ല് പോലെ ചാരുമുഖിതൻ അധരം, ആ ചുണ്ടിനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. പക്ഷെ ഉരുകുന്നത് എപ്പോഴെന്ന് അറിയുന്നില്ല. ഏത് സമയത്തും വേണമെങ്കിൽ അത് ഉരുകി പോകാം. അതേപോലെ തന്നെ ഉറയ്ക്കുന്നത് എപ്പോഴെന്നും അറിയില്ല. ചിലപ്പോൾ അത് ഭയങ്കര ശക്തമായിരിക്കും. പിന്നെയും വരുന്നുണ്ട്, ഈ സ്ത്രീകളെ ആണെന്ന് ഉദ്ദേശിക്കണ്ട, മനുഷ്യരെ എല്ലാ സമയത്തും ചിരിക്കുന്നത് എപ്പോഴെന്നറിയില്ല, ചതിക്കുന്നതും ചിലപ്പോൾ ചതിച്ചേക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നോക്കട്ടെ, തെന്നലാടുന്ന ദീപം പോലെ, തെന്നലിലാടുന്ന ദീപം പോലെ സുന്ദരിമാരുടെ പ്രണയം പറയുന്നുണ്ട്.
ഇന്നത്തെ ആഴ്ചവട്ടത്തില് ശ്രീമതി വത്സമ്മ അഗസ്റ്റിൻ അവതരിപ്പിക്കുന്ന വിഷയം കുംഭമാസത്തിലെ നിലാവ് പോലെ. അതിന്റെ തലക്കെട്ടിൽ തന്നെ കവിതയുണ്ട്. അതുകൊണ്ട് തന്നെ മാഡത്തിന്റെ വിഷയാവതരണവും ഒരു കവിത പോലെ സുന്ദരമായിരിക്കുമെന്ന് കരുതാം. കുംഭമാസ നിലാവ് അതിസുന്ദരിയാണ്. പക്ഷേ എപ്പോഴാണ് അവളുടെ മുഖം കാർമേഘം വന്ന് മൂടുന്നതെന്ന് പ്രവചിക്കാൻ പറ്റില്ല. കുംഭമാസ നിലാവിനെ വയലാർ രാമവർമ്മ സ്ത്രീ ഹൃദയത്തോടാണ് ഉപമിക്കുന്നത്. കുംഭമാസ നിലാവ്, സാറ് പറഞ്ഞ പോലെ കുംഭമാസ നിലാവ് പോലെ കുമാരിമാരുടെ ഹൃദയം തെളിയുന്നത് എപ്പോഴെന്നറിയില്ല, ഇരുളുന്നത് എപ്പോഴെന്നറിയില്ല. ഞാൻ പറഞ്ഞതല്ല, ഇവിടെ വത്സമ്മാജി പറയാൻ പോകുന്നത് ചാഞ്ചാടുന്ന സ്ത്രീ മാനസത്തെ കുറിച്ചാണോ അതോ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിന്റെ പൊതു സ്വഭാവത്തെ കുറിച്ചാണോ എന്നറിയില്ല. നമുക്ക് വത്സമ്മ മാഡത്തിന്റെ വാക്കുകൾക്കായി ചെവിയോർക്കാം. വളരെ സ്നേഹത്തോടെ വിഷയാവതരണത്തിനായി ശ്രീമതി വത്സമ്മ അഗസ്റ്റിനെ ഞാൻ ക്ഷണിക്കുന്നു. Please come.
Thank you sir. സ്നേഹം നിറഞ്ഞ ഷാജി സർ, സതീഷ് സർ, ശുഭാഞ്ജലി, ഈ സൂം മീറ്റിൽ എത്തിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളും, കുംഭമാസ നിലാവ് പോലെ കുമാരിമാരുടെ ഹൃദയം എന്നാണ് കവി പാടിയിരിക്കുന്നത്. പക്ഷേ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ കുമാരിമാരുടെ ഹൃദയം മാത്രമല്ല, മനുഷ്യന്റെ മനസ്സും ഏതാണ്ട് കുംഭമാസ നിലാവ് പോലെയാണ്. അതിരുളും തെളിയും പല ഭാവഭേദങ്ങളും അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ തന്നെ ചിലപ്പോഴൊക്കെ പറയാറില്ലേ, എന്ത് പറ്റിയെന്നറിയത്തില്ല, ഇന്ന് ഞാൻ ആകെ ഒരു മൂഡ് ഓഫാ, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, എന്തൊക്കെയോ ഒരു അസ്വസ്ഥത, എനിക്ക് ചുമ്മാ ഇരിക്കാൻ തോന്നുന്നു പറയും. ചിലപ്പം നമ്മൾ ചിലരെ കാണുമ്പോൾ ചോദിക്കും, എന്ത് പറ്റി, ഒരു ഇരിക്കപ്പുറതിയില്ലാത്ത പോലൊക്കെ നടക്കണ, എന്താ പറ്റിയേ എന്നൊക്കെ നമ്മളും ചോദിക്കും. എന്തൊക്കെയോ അസ്വസ്ഥത ഉള്ളതുപോലൊക്കെ നമുക്ക് തോന്നും. മനസ്സിലെ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ മനസ്സിൻ്റെ ഒരു ചാഞ്ചാട്ടം ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. അത് പൊതുവായ കാര്യം. അത് നമുക്ക് മാത്രമല്ല, കൊച്ചുകുട്ടികൾക്കും വലിയവർക്കും എല്ലാ പ്രായക്കാർക്കും ഈ ചാഞ്ചാട്ടം ഉണ്ടാവും. ഒരു ക്ലോക്കിന്റെ പെൻഡുലം അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന പോലെ നമ്മുടെ സ്വഭാവത്തില് വ്യതിയാനങ്ങളുണ്ടാവും. വികാരങ്ങളും ധാരണകളും ചിന്തകളും ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ചാഞ്ചാട്ടമാണ്. ഇതിനെ നമ്മൾ പറയുന്നത് മൂഡ് സ്വിങ്സ് എന്നാണ്. ചിലപ്പം നമ്മൾ പറയും, അങ്ങോട്ട് പോയപ്പോൾ കണ്ട ആളല്ലല്ലോ ഇങ്ങോട്ട് പറയുന്നത്, എന്ത് പറ്റിയെന്ന് ഓർക്കും. അപ്പൊ അവരുടെ മനസ്സിലെ ദുഃഖമോ സന്തോഷമോ ഭാവവ്യത്യാസങ്ങളോ ആണ് അവരുടെ മുഖത്തിലും സ്വഭാവത്തിലും ഒക്കെ ഇത് വൈകാരിക പ്രതിഭാസമാന്ന് പറയാം. എന്നാല് ഈ ചാഞ്ചാട്ടങ്ങള് അധിക സമയം നിലനിൽക്കത്തെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഈ ചാഞ്ചാട്ടങ്ങളില് ഉയർച്ച താഴ്ചകളുണ്ടാവും. ചിലപ്പോൾ പൊങ്ങി നിന്നിരിക്കും, ചിലപ്പോൾ താഴ്ന്നു നിന്നിരിക്കും. അങ്ങനെ ഈ സാധാരണമായ വിധം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചാഞ്ചാട്ടം ഉണ്ടാകുമ്പോൾ, മനസ്സിനുണ്ടാകുമ്പോൾ അതൊരു വൈകല്യമായിട്ട് മാറുന്നു, ഡിസോർഡറായിട്ട് മാറുന്നു. ഇതിനെ അഫക്റ്റീവ് ഡിസോർഡർ എന്നാണ് പറയുന്നത്. മൂഡ് ഡിസോർഡേഴ്സ് എന്നത് മാനസിക രോഗാവസ്ഥകൾ, ആരോഗ്യത്തിന്റെ മനസ്സിന്റെ ആരോഗ്യ അവസ്ഥകളാണ്. അത് മാനസികാവസ്ഥയിലും മനുഷ്യന്റെ ഊർജ നിലയിലും പെരുമാറ്റത്തിലും തീവ്രവും സ്ഥിരവുമായ മാറ്റങ്ങൾക്ക് ചിലപ്പോഴൊക്കെ കാരണമാകാറുണ്ട്. ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന മൂഡ് ഡിസോർഡേഴ്സിന്റെ അളവില് വ്യത്യാസവുമുണ്ട്. ഈ മൂഡ് ഡിസോർഡേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അത് സൈക്കോളജി തിരിച്ചു വെച്ചേക്കുന്നതാണ്. ഒന്ന് യൂണിപോളാർ എന്നും രണ്ടാമത്തത് ബൈപോളാർ എന്നും. യൂണിപോളാർ എന്ന് പറഞ്ഞാൽ ഒരു പോളിൽ മാത്രം നിൽക്കുന്നു. രണ്ടാമത്തെ ബൈപോളാർ എന്ന് പറയുമ്പോൾ രണ്ട് പോളിലേക്കും ചാഞ്ചാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. യൂണിപോളാറിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് MDDയും ഒന്ന് ഡിസൈമിയയും. MDD എന്ന് പറയുന്നത് മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആണ്. അതായത് സീവിയറായ ഡിപ്രഷനാണ് അവിടെ അനുഭവിക്കുന്നത്. ഡിപ്രഷന്റെ സിംറ്റംസ് തന്നെ മൂന്നായിട്ട് തന്നെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. ഒന്ന് അഫക്റ്റീവ് ഡിസോർഡർ, പിന്നെ കോഗ്നേറ്റീവ് ഡിസോർഡർ, ഫിസിക്കൽ ഡിസോർഡർ. ഒരു ഡിപ്രഷന് നമ്മൾ സിംറ്റംസ് ഈ മൂന്നെണ്ണം ഉണ്ട്. അതെങ്കിലും ഒരു വ്യക്തി അസാധാരണമായ വിധം ദുഃഖം അനുഭവിക്കുമ്പോഴാണ് ഡിപ്രഷനാണ്, സീവിയർ ഡിപ്രഷനാണ് നമ്മൾ പറയുന്നത്. അഫക്റ്റീവ് ഡിസോർഡർ എന്ന് പറയുമ്പോൾ എപ്പോഴും ദുഃഖഭാവമാണ്, ആങ്ഷ്യസ് ആയിരിക്കും, ഹോപ്പ്ലെസ് ആയിരിക്കും, ഹെൽപ്ലെസ് ആയിരിക്കും, വർത്ത്ലെസ് ആയിരിക്കും. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എന്നെ ആരും എനിക്കാരും സഹായമില്ല, ഞാൻ എല്ലാത്തിൻ്റെയും കാരണക്കാര് എന്നുള്ള മനോഭാവം, എന്നെ കൊണ്ട് എല്ലാത്തിൻ്റെയും കുറ്റം ഞാനാണ്, ഞാനാണ് തെറ്റ് ചെയ്തത് എന്നുള്ള ഒരു മനോഭാവമാണ് അഫക്റ്റീവ് ഡിസോർഡറിൽ കാണപ്പെടുന്നത്. രണ്ടാമത് വരുന്ന കോഗ്നേറ്റീവ്, അതായത് ഒന്നിനും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അവരുടെ ശ്രദ്ധ പല കാര്യങ്ങളിലേക്കും തിരിഞ്ഞു പോകുന്നു. ഒന്നും പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനൊരു വലിയ ബുദ്ധിമുട്ട് അവരിൽ അനുഭവപ്പെടുകയാണ്. അതാണ് തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കത്തില്ല, സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനും അവരെ കൊണ്ട് സാധിക്കത്തില്ല. ഇനി ഫിസിക്കലായിട്ട് പറയുമ്പോൾ ഫിസിക്കൽ കംപ്ലൈൻസിൽ ശരീരം തലവേദന വരാറുണ്ട്, വയറുവേദന വരാറുണ്ട്, പിന്നെ ഭയങ്കരമായ ക്ഷീണം, ചിലപ്പോൾ ബന്ധങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, എനർജി ലെവൽ വളരെ കുറഞ്ഞു പോകുന്നു, ഉറക്കത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, പിന്നെ പെട്ടെന്ന് ഇവയ്ക്ക് ഈ ചലനങ്ങളിലും സംസാരത്തിലുമൊക്കെ വ്യത്യാസം, വളരെ സ്ലോ ആയിട്ടുള്ള ചലനം, വളരെ സ്ലോ ആയിട്ടുള്ള സംസാരം, ഇതൊക്കെയാണ് തിരിച്ചറിയാവുന്ന ലക്ഷണങ്ങൾ. ഈ വിഷാദ രോഗങ്ങളെ രണ്ടായിട്ട് തിരിക്കാന്ന് പറഞ്ഞില്ലേ, ഒന്ന് മേജർ ഡിപ്രസീവ് ഡിസോർഡറും ഒന്ന് ഡിസൈമിയ എന്ന് പറഞ്ഞു. മേജർ ഡിപ്രസീവ് ഡിസോർഡറിന് 9 പ്രധാനപ്പെട്ട ലക്ഷണങ്ങളുണ്ട്. അതിൽ 5 എണ്ണമെങ്കിലും ഒരു വ്യക്തി കാണിച്ചാൽ മാത്രമേ അത് മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതായത് ഒന്നാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് ഡിപ്രസീവ് മൂഡ്, അതായത് ഒരു വ്യക്തി ദിവസത്തിന്റെ മുക്കാൽ ഭാഗമോ മുഴുവൻ സമയമോ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക, ഒന്നിനും താല്പര്യമില്ലാത്ത ഒരവസ്ഥ, എപ്പോഴും മൂടിയായിരിക്കുക, സാഡായി കാണപ്പെടുക, ഈ ഒരു കാര്യത്തോടും യാതൊരു താല്പര്യവുമില്ല. രണ്ടാഴ്ചയിൽ കൂടുതലായി ഈ മാറ്റങ്ങൾ വ്യക്തി കാണിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിൽ നിന്നും ഉൾവലിയുകയാണ്, ഒന്നിനോടും ഒന്നിലേക്കും ഇറങ്ങാൻ സാധിക്കുന്നില്ല, ആകെ ഒരു വിഷാദാവസ്ഥ. ഈ അവസ്ഥയാണ് MDDയുടെ ആദ്യത്തെ ലക്ഷണമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് ഊർജ്ജസ്വലതയോടെ നടന്നിരുന്ന വ്യക്തി രണ്ടാഴ്ച കാലമായിട്ട് ഒന്നിനും താല്പര്യമില്ലാതിരിക്കുന്നു. ആഘോഷങ്ങളിൽ പങ്കെടുക്കാനോ മറ്റുള്ളവരോട് ഇടപെടാനോ ഒന്നിനും താല്പര്യമില്ല. പ്രഷറബിളായിട്ട് സന്തോഷകരമായ ആക്ടിവിറ്റിയിലൊന്നും പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. പിന്നെ മൂന്നാമത്തെ ലക്ഷണം, പെട്ടെന്ന് ഇവരുടെ ശരീരഭാരം കുറയും. ഇവർക്ക് മൂഡ് ചേഞ്ച് പെട്ടെന്ന് ഉണ്ടാകുന്നു. ഒന്നിനും താല്പര്യമില്ലായ്മ, ഭക്ഷണം കഴിക്കത്തില്ല. നാലാമത്തെ ലക്ഷണം ഉറക്കക്കുറവ്, ചിലപ്പോൾ ഉറക്കം കൂടുതലായിരിക്കും. ഈ രണ്ടും വരാം, ഉറക്കം ഒട്ടും ഇല്ലാഴികയും വരാം, ഉറക്കം അധികമായിട്ട് ഉറങ്ങുകയും ചെയ്യാം. അഞ്ചാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് അധികമായ ക്ഷീണം. പരിശോധനയിൽ അവർക്ക് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും കാണത്തില്ല. എപ്പോഴും ഇവര് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. സ്വസ്ഥമായിട്ട് അവർക്ക് ഒരിടത്തും ഇരിക്കാൻ പറ്റത്തില്ല. എന്തോ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതുപോലെ എപ്പോഴും ഒരു വലിയ അന്വേഷണ ഭാവം, അവരുടെ ഒരു ദുഃഖഭാവം ഇവരിൽ കാണാറുണ്ട്. പിന്നെ ഏഴാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് എപ്പോഴും ഇവര് മരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ചിന്തിക്കുകയും ചെയ്യും. ചിലർ ചിന്തിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും. ചിലർ കൈകളിലും കാലുകളിലും ഒക്കെ ഇങ്ങനെ വരഞ്ഞു വരഞ്ഞു വെക്കും ബ്ലേഡ് കൊണ്ടൊക്കെ. കൗൺസിലിങ്ങിനൊക്കെ വരുമ്പം അങ്ങനെയുള്ള വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ പറയും, ഒരു സുഖം വരഞ്ഞു കഴിയുമ്പം ഒരാശ്വാസമുണ്ട്, അതുവരെ ഒരു അസ്വസ്ഥതയായിരുന്നു, വരഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് സുഖം കിട്ടിയെന്ന് പറയും. എട്ടാമത്തെ കാര്യം ഒരു കുറ്റബോധമാണ്. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ, കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് അവർ സ്ഥിരം ദുഃഖാവസ്ഥയിലായിരിക്കും. പിന്നെ ഒൻപതാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് ശരിയായ തീരുമാനമെടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. പ്രശ്നങ്ങളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് പറ്റുന്നില്ല. ഈ 9 ലക്ഷണങ്ങളാണ് ഇതിനായിട്ട് MDDക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ 5 ലക്ഷണമെങ്കിലും കാണിച്ചാൽ മാത്രമേ MDD ആണെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഉറപ്പിക്കാൻ പറ്റത്തില്ല. ഇതിന് വേണ്ടുന്നത് സൈക്യാട്രിക് ട്രീറ്റ്മെന്റ് തന്നെയാണ്. പെട്ടെന്ന് കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും മാത്രം പോരാ, അതോടൊപ്പം ട്രീറ്റ്മെന്റിനോടൊപ്പം സൈക്കോതെറാപ്പി, കൗൺസിലിങ്ങും സൈക്കോതെറാപ്പി ഇവർക്ക് ഉപകാരം ചെയ്യും. CBT തെറാപ്പിയും ബിഹേവിയർ തെറാപ്പിയും ഒക്കെ ഇവർക്ക് ഗുണപ്രദമാണ്. ഈ മരുന്ന് ആവശ്യമാണെന്ന് പറയാനുള്ള കാരണം ബ്രെയിനില് ഡോപ്പാമൈൻ, സെറോട്ടോണിൻ, നോർ എപ്പിനെഫ്രിൻ എന്നീ ഹോർമോൺ ഇതിൽ ഇവിടെയൊക്കെ ഉൽപാദനത്തിൽ ഗണ്യമായ വ്യത്യാസം സംഭവിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് മരുന്ന് കൊണ്ട് മാത്രമേ ഇതിനെ നോർമൽ ലെവലിലേക്ക് ആക്കാൻ പറ്റത്തുള്ളൂ. ഇനി യൂണിപോളാറില് രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഡിസൈമിയാണ്. ഡിസൈമിയ എന്ന APAയുടെ അമേരിക്കൻ സൈക്കോളജി അസോസിയേഷൻ അംഗീകരിച്ച DSM-5 പറയുന്നത് മൈൽഡായ ഡിപ്രഷനാണിത്. ഇതിന് കുറച്ച് സിംറ്റംസേ കാണിക്കത്തുള്ളൂ ഡിപ്രഷൻ്റെ. പക്ഷേ ഇത് ദീർഘനാൾ നീണ്ടു നിൽക്കും. 2 വർഷം, ചിലപ്പോൾ ഈ 5 വർഷം, 20 വർഷം, ചിലപ്പോൾ അതിൽ കൂടുതലും കാണും. ഇത് കൂടുതലും സ്ത്രീകളിലാണ് കാണപ്പെടുന്നത്. ഇതിന് സൈക്കോതെറാപ്പിയും കൗൺസിലിങ്ങും വളരെ ഫലപ്രദമാണ്, CBTയും ബിഹേവിയർ തെറാപ്പിയും ഒക്കെ. ഇതിന് കാരണമായിട്ട് പറയുന്നത് മാനസിക പ്രശ്നങ്ങളാണ്, സാമൂഹിക കാരണങ്ങളുമുണ്ട്, interpersonal factors, stressful life events, genetic factors, early life experience, personality traits, cognitive styles, ഇതൊക്കെ ഇതിന് കാരണമായിട്ട് പറയാറുണ്ട്. അപ്പൊ നമ്മൾ യൂണിപോളാറിൽപ്പെട്ട രണ്ട് കാര്യങ്ങളെ പറ്റി ചർച്ച പറഞ്ഞു മുമ്പ്, MDDയും ഡിസൈമിയായും. ഇത് രണ്ടുമാണ് യൂണിപോളാർ. ഒരു വശത്തേക്ക് മാത്രമേ ഉള്ളൂ, ഒരു സൈഡിലേക്ക് മാത്രം ചാഞ്ചാട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബൈപോളാർ എന്ന് പറയുമ്പം രണ്ട് സൈഡിലേക്കും ചാഞ്ചാട്ടം ഉണ്ടാകുന്നുണ്ട്. ഈ ബൈപോളാറിലെ മൂന്ന് വിഭാഗമുണ്ട്. ഒന്ന് ബൈപോളാർ 1, ഒന്ന് ബൈപോളാർ 2, മൂന്നാമത്തെ സൈക്കോത്തോമിയ. അത് മൂന്നും നമുക്ക് ഓരോന്നും നോക്കാം. ബൈപോളാർ 1-ല് ഫുൾ ബ്ലൗൺ മേനിയായും MDDയും കാണപ്പെടുന്നു. ഫുൾ ബ്ലൗൺ മേനിയ എന്ന് പറയുമ്പോൾ അമിതമായ ആത്മവിശ്വാസം, ഞാനില്ലാതെ ഒരു കാര്യം നടക്കത്തില്ല, ഞാനാണ് എല്ലാം, I am the supreme എന്ന വിചാരമാണ് പേഴ്സണുള്ളത്. ഞാനാണ് ഫേമസ് പേഴ്സണാലിറ്റി. ഇവർക്ക് എത്ര ജോലി ചെയ്താലും ക്ഷീണം ഉണ്ടാകത്തില്ല, ഉറക്കക്കുറവുണ്ടാവും, പിന്നെ അമിതമായ സംസാരം, എത്ര സംസാരിച്ചാലും മതി വരത്തില്ല. ചിലര് കൂടുതൽ കണ്ണി കാണുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടും. ഇങ്ങനെ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും ഇവര്. ഇതാണ് ഫുൾ ബ്രൗൺ മേനിയയുടെ ലക്ഷണം. അതോടൊപ്പം MDDയുടെ ലക്ഷണങ്ങളും കാണിക്കും. MDDയുടെ ലക്ഷണം മുമ്പേ പറഞ്ഞത്, ആദ്യം പറഞ്ഞ MD major depressive disorder, അത് ഇതിൽ നിന്ന് ഫുൾ ബ്രൗൺ മാനിയയിൽ നിന്ന് ഇവർ മാറി അല്പസമയത്തേക്ക് നോർമൽ സ്റ്റേജിലേക്ക് വരും. വീണ്ടും അത് ഡിപ്രഷനിലേക്ക്, സീവിയർ ഡിപ്രഷനിലേക്ക് തന്നെ ഈ രോഗാവസ്ഥയിലേക്ക് മാറും. ഈ സീവിയർ ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ വലിയ ശല്യങ്ങളൊന്നും ഇല്ലാതെ ഒരിടത്ത് ചിലപ്പം അടങ്ങിക്കിടക്കുമായിരിക്കും. അപ്പം വീട്ടുകാരൊക്കെ ആണെങ്കിലും പറയും ഇപ്പൊ വലിയ ശല്യമൊന്നുമില്ല. മറ്റേ മേനിയായിരിക്കുന്ന വ്യക്തി ഇപ്പൊ ഇവിടെ നിൽക്കുന്ന കണ്ടാൽ ചിലപ്പം ആളെ ഇവിടെ കാണത്തില്ല, അങ്ങ് ഓടിപ്പോയി. എവിടെയാ നമ്മൾ നമ്മുടെ ഹൈ സ്പീഡിൽ അവരുടെ നടപ്പും യാത്രയൊക്കെ. അപ്പൊ അത് ഒത്തിരി സൂക്ഷിക്കേണ്ട ആണ്. അവർക്ക് എപ്പോഴാ തോന്നുന്ന ചിന്തയിൽ മാറ്റം വരുന്നതെന്ന് അറിയാൻ പറ്റും. ഇനി ബൈപോളാർ 2-ലേക്ക് എത്തുമ്പോൾ ഈ മേനിയയുടെ മേനിയ വളരെ മൈൽഡായിട്ടേ കാണത്തുള്ളൂ, വളരെ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണത്തുള്ളൂ. എന്നാൽ MDD അതേപടി തന്നെയുണ്ട്, മേജർ ഡിപ്രസീവ് ഡിസോർഡർ അതേപടി തന്നെ കാണത്തുള്ളൂ. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പം മേനിയയുടെ ലക്ഷണം പറഞ്ഞായിരുന്നു ഞാൻ. അതുപോലെ അതിൻ്റെ മൈൽഡ് ഫോം, അതുപോലെ തന്നെ MDDയും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അത് വീണ്ടും പറയുന്നില്ല. ഇനി മൂന്നാമത്തേത് ബൈപോളാറിലുള്ള മൂന്നാമത്തെ സൈക്ലോതെമിയ. സൈക്ലോതെമിയയിലെ മേജർ ഡിപ്രസീവ് ഡിസോർഡർ അല്ല, മൈൽഡായ ഡിപ്രഷനും മൈൽഡായ മേനിയായും, ഇത് രണ്ടും മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇവർക്ക് കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും വളരെ ഫലപ്രദമാണ്. ഇതിന് കാരണങ്ങളായിട്ടുള്ളത് ജനറ്റിക് ഫാക്ടേഴ്സും ന്യൂറോ കെമിക്കൽ ഫാക്ടേഴ്സിൽ അത് കൂടുകയോ കുറയുകയോ ചെയ്യുന്നതുമാണ്. ന്യൂറോഎപ്പിനെഫ്രിനും സിറോട്ടോണിനും ഡോപ്പാമൈൻ്റെയും ഒക്കെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യും. കൂടുമ്പോഴാണ് മാനിയായിട്ട് മാറുന്നത്, കുറയുമ്പോൾ ഡിപ്രഷനായിട്ട് മാറുന്നു. അതായത് ബ്രെയിനിലെ ബ്ലഡിൻ്റെ ഒഴുക്ക് ഇൻക്രീസ് ചെയ്യുകയും ഡിക്രീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇൻക്രീസ് ചെയ്യുമ്പോഴാണ് ഫുൾ ബ്രൗൺ മാനിയായിട്ട് മാറുന്നത്. അപ്പോഴാണ് പ്രവർത്തനങ്ങൾക്കൊക്കെ ഹൈ സ്പീഡാകുന്നതും സംസാരം കൂടുന്നതും ഓട്ടവും പാച്ചിലും ഒക്കെ കൂടുന്നത്. ഇത് അതായത് ലെഫ്റ്റ് ഫ്രണ്ടൽ കോർട്ടക്സിലേക്ക് ബ്ലഡിന്റെ അളവ് കുറയുമ്പോൾ ഡിപ്രഷനായിട്ടും വരുന്നു. റൈറ്റ് ഫ്രണ്ടൽ കോർട്ടക്സിലേക്ക് ബ്ലഡിന്റെ അളവ് കൂടുമ്പോൾ അത് മേനിയായിട്ട് മാറുന്നു. നോർമൽ ലെവലിൽ ഈ രണ്ട് ഹെമിസ്ഫിയറിലും, ലെഫ്റ്റ് ഹെമിസ്ഫിയറിലും രണ്ട് റൈറ്റ് ഹെമിസ്ഫിയറിലും ഒരേ ലെവലിലായിരിക്കും ബ്ലഡ് സർക്കുലേഷൻ പോകുന്നത്. അവർക്ക് സാധാരണ ജീവിതം നയിക്കാൻ പറ്റും. ഈക്വൽ ലെവലിൽ പോകുന്നുണ്ട്. രക്തത്തിന്റെ ഒഴുക്കിന് ശക്തി കൂടുമ്പോൾ അവർ ഓവർ ആക്റ്റീവ് ആവും, ഉറക്കം കുറയും. പിന്നെ ആ കൂടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് കൂടെ വരുന്നു കഴിയുമ്പോൾ സമ്മർദ്ദകരമായ ജീവിത സംഭവങ്ങൾ, സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സപ്പോർട്ടില്ലാതെ ജീവിക്കേണ്ടി വരിക, ചില പ്രത്യേക വ്യക്തിത്വ സവിശേഷതകൾ, കോഗ്നേറ്റീവ് സ്റ്റൈൽസ്, ഇതൊക്കെ ഇതിന് കാരണമായിട്ട് വരാറുണ്ട്. ഇനി മൂഡ് ഡിസോർഡേഴ്സിന്റെ ഏറ്റവും അപകടമായ അവസ്ഥ എന്ന് പറയുന്നത് ആത്മഹത്യ സാധ്യത കൂടുതലുള്ള വ്യക്തികളാണ് വരുന്നത്. ഇവിടെ നാം ഓർക്കേണ്ട കാര്യം ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നുള്ളതാണ്. മൂഡ് ഡിസോർഡേഴ്സ്, സൈക്കാട്രിക് മൂഡ് ഡിസോർഡറും സൈക്കാട്രിക് ഡിസോർഡറും കൂടെ ഒരേ ലെവലിൽ വരുമ്പോഴാണ് ആത്മഹത്യയിലേക്ക് വ്യക്തി ചെന്നെത്തുന്നത്. നേരത്തെ 25 വയസ്സിനും 49 വയസ്സും വരെയാണ് ആത്മഹത്യയുടെ റേറ്റിംഗിൽ. ഇപ്പോൾ അത് എല്ലാ പ്രായക്കാരിലും കാണപ്പെടുന്നുണ്ട്. WHOയുടെ കണക്ക് വരാം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്ക് പ്രകാരം ഓരോ 40 സെക്കൻഡിലും ഒരാൾ വീതം ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നാണ്. ഇന്ത്യക്ക് ഈ ഇതില് 6-ാം സ്ഥാനമുള്ളത്. അപ്പൊ നമ്മുടെ നിലയും വളരെ അപകടകരമായ നിലയിലാണ് നിൽക്കുന്നതെന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഈ രോഗത്തെ പറ്റിയുള്ള അജ്ഞത കാരണം ബന്ധുക്കൾക്ക് ഇതേപ്പറ്റി അവയർനെസ് ഇല്ല. ഈ രോഗി രോഗാവസ്ഥയിലാണെന്നുള്ള വിവരം ബന്ധുക്കൾ ബോധ്യമാകുന്നില്ല. രോഗിക്ക് സ്വയം ട്രീറ്റ്മെന്റിന് വരാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സഹകരണം ഈ വ്യക്തികൾക്ക് ആവശ്യമായിട്ട് വരുന്നു. അപ്പം കൂടുതലും ഈ കൗൺസിലിങ്ങിലും സൈക്കോതെറാപ്പിയിലും ഇങ്ങനെയുള്ള വ്യക്തികളെ പറ്റി പരാതിയും പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ വരുമ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി അവയർനെസ് കൊടുക്കുകയാണ് നാം ചെയ്യേണ്ടത്. പിന്നെ മരുന്നുകൾ ഫലപ്രദമാണ്. മരുന്നുകൾ ഫലപ്രദമാകാതെ വരുമ്പോൾ ECT therapy ചെയ്യാറുണ്ട്. അതായത് ഇലക്ട്രോ കാൽവിനോ തെറാപ്പി. ഇത് ഏറെ ഫലപ്രദമാണ്. സൈക്കാട്രിക് മെഡിസിനെ പറ്റിയും പല അബദ്ധധാരണകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു ബ്രെയിനിനൊരു തകരാ, സൈക്കോട്രിക് മെഡിസിൻ കഴിച്ചാൽ മാനസിക രോഗമാണെന്ന് പറയും, കുടുംബത്തിനത് പേരുദോഷമാകും എന്നൊക്കെ ഒരു ധാരണകൾ നമ്മുടെ ഉള്ളിലുണ്ട്. എന്നാൽ ശാരീരിക അവയവങ്ങൾക്ക്, ഹൃദയത്തിന് ബൈപ്പാസ് ചെയ്താലൊക്കെ വളരെ അഭിമാനപൂർവ്വം എല്ലാവരും പറയാറുണ്ട്. ഹൃദയത്തിനോ കിഡ്നിക്കോ ലിവറിനോ ഒക്കെ അസുഖം വന്നാൽ യാതൊരു തടസ്സവും ഇല്ല ചികിത്സിക്കാൻ പോകാൻ, എത്ര രൂപ ചെയ്യാനും. അതുപോലെ ഈവൻ ക്യാൻസർ പോലും വന്നാലും അഭിമാനപൂർവ്വം തന്നെയാണ് ക്യാൻസർ എന്നൊക്കെ പറയുന്നത് തന്നെ. ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് ആർക്കും മടിയില്ല. എന്നാൽ ബ്രെയിനിന് അസ്വസ്ഥ, ബ്രെയിനും എൻ്റെ ശരീരത്തിന്റെ അവയവമാണ്, അതിനും രോഗാവസ്ഥ ഉണ്ടായാൽ ട്രീറ്റ്മെന്റ് വേണ്ടെന്നുള്ള ബോധ്യം ഇന്ന് പരിഷ്കൃത സമൂഹത്തിന് പോലും എത്തിയിട്ടില്ല എന്നുള്ളത് ഏറെ ഖേദകരമായ ഒരവസ്ഥയാണ്. പിന്നെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം, പ്രേമനൈരാശ്യം ഇവയൊക്കെ യുവതലമുറയെ ഡിപ്രഷനിലേക്ക് നയിക്കാറുണ്ട്. 1976 അമേരിക്കൻ സൈക്കോളജി അസോസിയേഷൻ അംഗീകരിച്ച ഏറ്റവും സേഫ് മെത്തേഡ് ECT എന്നാണ്. ECTയെ പറ്റിയുള്ള അബദ്ധധാരണ പലപ്പോഴും ജനങ്ങളിലുണ്ട്. ഇത് സൈക്കാട്രി ഹോസ്പിറ്റലിലാണ് ചെയ്യുന്നത്. ഒരു അനസ്തേഷ്യ കൊടുത്തതിന് ശേഷമാണ് ചെയ്യുന്നത്. അനസ്തേഷ്യയുടെ ഡോക്ടറും സൈക്കാട്രിസ്റ്റും ഫിസിഷ്യനും നേഴ്സും ഒക്കെ കൂടെ ഉണ്ടാകും. MD സ്റ്റൊമച്ചിലാണ് ചെയ്യുന്നത്. അഴിഞ്ഞ വസ്ത്രങ്ങളൊക്കെ രോഗിയെ ധരിപ്പിക്കുന്നു, വെപ്പ് വല്ലുണ്ടൊക്കെ മാറ്റുന്നു. എന്നിട്ട് വളരെ അനസ്തേഷ്യയ്ക്ക് ശേഷം വളരെ മൈൽഡായ രൂപത്തിൽ കറണ്ട് ബ്രെയിനിലേക്ക് പ്രവഹിപ്പിച്ച് ബ്രെയിനിന്റെ കേടായ ഭാഗങ്ങളെ നീക്കിയെടുക്കുന്ന വളരെ ലഘുവായ ഒരു പ്രോഗ്രാമാണ്. ഇതുകൊണ്ട് യാതൊരു ഉപദ്രവവും ആർക്കും ഇല്ല. പലപ്പോഴും ഇതേപ്പറ്റിയുള്ള ധാരണകൾ, തെറ്റായ ധാരണകൾ സമൂഹം വെച്ചു പുലർത്തുന്നുണ്ട്. സിനിമയിലൊക്കെ ഇത് വളരെ വൾഗറായിട്ടാണ് കാണിക്കുന്ന, ആ രീതിയിലല്ല ചെയ്യുന്നത്. ഇത് ഞാനും പഠിച്ചേ പിന്നെയാണ് ഇതിങ്ങനെയാണെന്നുള്ള വിവരം എനിക്കും മനസ്സിലായത്. ഇത് മറ്റേതൊക്കെ ഒരു വലിയൊരു എന്തോ വലിയ സംഭവമാണെന്ന് ഓർക്കുന്നത്. തീർച്ചയായിട്ടും ചിലർക്ക് മേനിയയ്ക്കൊക്കെ മരുന്ന് കൊടുത്താൽ, സീവർ ഫോമിലിരിക്കുന്നവർക്ക് മരുന്ന് കൊടുത്താൽ ഏക്കാതെ വരും. അതുപോലെ തന്നെ MDD.
ഒക്കെ. അങ്ങനെയുള്ളവർക്ക് ഈ ട്രീറ്റ്മെന്റ് ഏറെ ഫലപ്രദമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ, എല്ലാവർക്കും സംഭവിക്കാം, ജനറ്റിക് ഫാക്ടേഴ്സ് മാത്രമല്ല ഇതിന് പ്രധാനപ്പെട്ട ഘടകം. സ്ട്രെസ്ഫുള്ളായ ജീവിതം നയിക്കുന്നവർക്ക് ഇത് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത, അതായത് മനസ്സിന് താങ്ങാനാവാത്ത അവസ്ഥയിലേക്ക് സമ്മർദ്ദങ്ങൾ എത്തിക്കഴിയുമ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള അസ്വസ്ഥതകളിലേക്കൊക്കെ മനുഷ്യൻ ചെന്ന് പറ്റാറുണ്ട്. അതിന് ഏറ്റവും ഫലപ്രദമായ മാർഗം, സ്ട്രെസ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. നമ്മൾ ഏത് വ്യക്തിയിലും സ്ട്രെസ് ഇല്ലാത്തവരില്ല, സ്ട്രെസ് ഉണ്ടാകാത്ത കാരണങ്ങളുമില്ല. അതിന് സ്ട്രെസ്സിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ആ സ്ട്രെസ്സിനെ അവോയ്ഡ് ചെയ്യാൻ മെഡിറ്റേഷനും യോഗയും ഒക്കെ നമുക്ക് സഹായിക്കും. മെഡിറ്റേഷൻ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ശാന്തത കൈവരിക്കാൻ സാധിക്കും. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നു ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടില്ലേ, നിസ്സാര കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം കൂടുതൽ ധന്യമാവും. അതോടൊപ്പം തന്നെ ജേർണൽ റൈറ്റിങ്, എക്സസൈസുകൾ, ടൈം മാനേജ്മെന്റ്, പ്രാർത്ഥന, വായന, വിനോദം അതൊക്കെ നമ്മെ സ്ട്രെസ്സിൽ നിന്നും വിടുതൽ നേട്ടാൻ സഹായിക്കും. ടൂർ പ്രോഗ്രാം ഒക്കെ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഷാജി സാർ ഓരോ ടൂർ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നില്ലേ, എത്രയോ കരുതലോടുകൂടിയാ സാർ ഇടപെടുന്നത് ഞാൻ അപ്പോൾ ഓർക്കാറുണ്ട്. ഞാൻ ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ വിഷയത്തെപ്പറ്റി സമൂഹത്തിന് വലിയ ധാരണകളില്ല. ചിലര് മേനിയായിട്ടൊക്കെ ഓടി നടക്കുമ്പോഴും അത് രോഗാവസ്ഥയിലാണെന്നോ അല്ലെങ്കിൽ ഡിപ്രഷനിലിരിക്കുമ്പോൾ രോഗാവസ്ഥയിലാണെന്നോ, ഇപ്പം ധാരാളം പിള്ളേര് ചെറുപ്പക്കാര് പ്രേമനൈരാശ്യത്തിലൊക്കെ പെട്ട് ഡിപ്രഷനിലേക്കും ഒക്കെ വരാറുണ്ട്. അപ്പൊ അവര് രോഗാവസ്ഥയിലേക്ക് എത്തിയെന്ന് വീട്ടിലുള്ളവർക്ക് ബോധ്യം കിട്ടുന്നില്ല. അപ്പം മയക്കുമരുന്നിന് അടിമപ്പെട്ടവരും ഒക്കെയുണ്ട്. അപ്പൊ ഇത് രോഗാവസ്ഥയിലേക്ക് എത്തിയെന്നുള്ള ബോധ്യം സമൂഹത്തിനുണ്ടായെങ്കിൽ മാത്രമേ അവരെ ട്രീറ്റ്മെന്റിലേക്ക് എത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ വിഷയം ചൂസ് ചെയ്തത്. കുംഭമാസ നിലാവ് പോലെ നമ്മുടെ മനസ്സിന്റെ ചിന്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ചാഞ്ചാട്ടങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ചാഞ്ചാട്ടങ്ങളെ നമ്മൾ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചാൽ നമ്മുടെ മനസ്സിനെ നമുക്ക് നേരെ രീതിയിൽ നിർത്താൻ പറ്റും. ശാന്തമായ ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. ഇങ്ങനെ എനിക്കൊരു ക്ലാസ് എടുക്കാനായിട്ട് അവസരം തന്ന ഷാജി സാറിന് ഏറെ നന്ദി പറയുന്നു. സാറിന്റെ ദീർഘവീക്ഷണം SLS-ലൂടെ അനേകരെ ശാന്തിയിലേക്ക് സമാധാനത്തിലേക്ക് എത്തിക്കുന്നു എന്ന് നന്ദി കേൾക്കുന്നു. പ്രാർത്ഥനയോടെ. Thank you.